നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ നിയമങ്ങൾ കടുപ്പിക്കുകയാണ്. പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥർ കമ്പനികളിൽ എത്തുമ്പോൾ മുങ്ങിയാലും ഇനി മുട്ടൻ പണിയാണ്. സ്ഥാപനങ്ങൾ നിയമം പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ നഗരസഭാ ഉദ്യോഗസ്ഥർ നടത്തുന്ന പരിശോധനയ്ക്കിടെ തൊഴിലാളി മുങ്ങിയാൽ ഇനി മുതൽ സ്ഥാപനത്തിന് പിഴ ചുമത്തും. ബലദിയ ഉദ്യോഗസ്ഥർ വരുന്നത് കണ്ട് ഓടി രക്ഷപ്പെട്ടാൽ 200 മുതൽ 1000 റിയാൽ വരെയാണ് പിഴ ചുമത്തുക. മുനിസിപ്പൽ ഗ്രാമ പാർപ്പിടകാര്യ മന്ത്രാലയം അംഗീകരിച്ച പരിഷ്കരിച്ച പിഴകൾ മക്ക നഗരസഭ കഴിഞ്ഞ ദിവസം മുതൽ നടപ്പാക്കി തുടങ്ങി. സ്ഥാപനങ്ങൾ നടത്തുന്ന നിയമലംഘനങ്ങൾക്കും വ്യക്തികളുടെ ഭാഗത്തുള്ള നിയമലംഘനങ്ങൾക്കും വിവിധതരം ശിക്ഷാ നടപടികൾ മുനിസിപ്പൽ ഗ്രാമ പാർപ്പിടകാര്യ മന്ത്രാലയത്തിന്റെ പരിഷ്കരിച്ച നിയമാവലിയിൽ വിശദീകരിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരെത്തുമ്പോൾ തൊഴിലാളികൾ കട തുറന്നിട്ടോ അല്ലാതെയോ മാറി നിന്നാൽ സ്ഥാപനത്തിന്റെ പേരിൽ പിഴ ചുമത്തുമെന്ന് വ്യക്തികളുടെ ഭാഗത്തുള്ള നിയമലംഘനങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്. സ്ഥാപനത്തിനുള്ളിൽ കിടന്നുറങ്ങൽ, അതുപോലെ ജോലിക്കിടെ പ്രത്യേകം നിശ്ചയിച്ചതല്ലാതെ സ്ഥലങ്ങളിൽ ഭക്ഷണം കഴിക്കൽ, തൊഴിലാളികളുടെ വ്യക്തിപരമായ വസ്തുക്കൾ പ്രത്യേകം നിശ്ചയിച്ചതല്ലാത്ത സ്ഥലങ്ങളിൽ സൂക്ഷിക്കുക എന്നീ നിയമലംഘനങ്ങൾക്ക് 200 മുതൽ 1000 റിയാൽ വരെയാണ് പിഴ ചുമത്തുക. അതുപോലെ ഭിത്തികളിലും മതിലുകളിലും മറ്റും എഴുതുന്നതിന് 100 റിയാൽ പിഴ ചുമത്തും. ജോലിയുടെ സ്വഭാവം അനുസരിച്ച് കയ്യുറകൾ, ഹെയർനെറ്റ്, അതുപോലെ മാസ്ക്, യൂണിഫോം ധരിക്കാത്തതിനും വാച്ചുകളും കൈകളിൽ ആഭരണങ്ങളും ധരിക്കാൻ പാടില്ലാത്തവർ ജോലിക്കിടെ ഇവ ധരിക്കുന്നതിനും പിഴ ശിക്ഷയുണ്ടാകും. അതുപോലെ രോഗലക്ഷണങ്ങളുള്ള തൊഴിലാളികളും അതുപോലെ മുറിവുകളുള്ള തൊഴിലാളികളും അതുപോലെ ചർമ്മത്തിൽ കുമിളകളുള്ള തൊഴിലാളികളും ജോലിക്ക് വരാൻ പാടില്ല. നഗരങ്ങളുടെ വലിപ്പ വ്യത്യാസത്തിനനുസരിച്ച് ഈ കുറ്റങ്ങൾക്ക് 2000 റിയാലും അതുപോലെ 1600 റിയാല്, 1200 റിയാല്, 800 റിയാല്, 400 റിയാല് എന്നിങ്ങനെയാണ് പിഴ ശിക്ഷ ഈടാക്കുന്നത്. ജോലിക്കിടെ മൂക്ക് സ്പർശിക്കുക, അതുപോലെ വായിൽ വിരലിടുക, തുപ്പുക തുടങ്ങിയവയ്ക്ക് 400 മുതൽ 2000 റിയാൽ വരെ പിഴ ചുമത്തും. രണ്ടാം തവണ പിടിക്കപ്പെട്ടാൽ പിഴത്തുക ഇരട്ടിയാവും. ബലദിയ നിശ്ചയിച്ച സ്ഥാനത്ത് നിന്ന് കുപ്പത്തൊട്ടികൾ മാറ്റാൻ പാടില്ല. കുപ്പത്തൊട്ടികളോ അതുപോലെ ചുറ്റുമുള്ള വേലികളോ തറയോ കേടുവരുത്തിയാൽ നന്നാക്കാനാവുന്ന മുഴുവൻ ചെലവും 1000 റിയാൽ വരെ പിഴ നൽകണം. മറ്റു ആവശ്യങ്ങൾക്ക് കുപ്പത്തൊട്ടികൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. നിയമലംഘനത്തിന് 500 റിയാലാണ് പിഴ. ഇങ്ങനെ ഉപയോഗിച്ചത് മൂലമുള്ള കേടുപാടുകൾ തീർക്കാൻ നഷ്ടപരിഹാരം ഈടാക്കാനും നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. സ്ഥാപനങ്ങൾക്ക് നഗരസഭയുടെ ലൈസൻസ് ഇല്ലെങ്കിൽ ഗുരുതര നിയമലംഘനമായി കണക്കാക്കി 10,000 മുതൽ 50,000 റിയാൽ വരെ പിഴ ചുമത്തും. ലഭിച്ച ലൈസൻസിൽ വ്യവസ്ഥ ചെയ്യാത്ത മേഖലയിൽ പ്രവർത്തിച്ചാലും ശിക്ഷയുണ്ട്. 1000 മുതൽ 5000 റിയാൽ വരെയാണ് ഈടാക്കുക. ഏത് നിയമലംഘനങ്ങളും ആവർത്തിക്കുന്നവർക്ക് ഇരട്ടി തുക പിഴ ചുമത്തും. സേവന നിലവാരം ഉയർത്താനും ആരോഗ്യകരമായ അന്തരീക്ഷം പ്രദാനം ചെയ്യാനും നഗര സൗന്ദര്യം നിലനിർത്താനുമാണ് പൊതുശുചീകരണ നിയമാവലി പരിഷ്കരിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.